ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
ചേലക്കരയിൽ ഓട് പൊളിച്ച് കവർച്ച നടത്തിയ മോഷ്ടാവിനെ ഉടൻ പിടികൂടുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. സി സി ടി വി ദൃശ്യങ്ങളും മോഷ്ടാവിന്റെ മോഡസ് ഓപ്പറാണ്ടിയും കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. ചേലക്കര ടൗണിലെ ചെറുവത്തൂർ ജ്വല്ലറിയിലും സമീപ സ്ഥാപനങ്ങളിലും നടന്ന കവർച്ചാ കേസിൽ നിർണായക സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ മോഷ്ടാവിനെ ഉടൻ പിടികൂടാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ പോലീസ്. മോഷ്ടാവിന്റെ മോഡസ് ഓപ്പറാണ്ടി, സമീപ പ്രദേശങ്ങളിലെ മറ്റ് സി സി ടി വി ദൃശ്യങ്ങൾ, പ്രായമുള്ള കള്ളന്മാരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം എന്നിവയാണ് നിലവിൽ ചേലക്കര പോലീസ് ഊർജിതമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച പുലർച്ചെ ഒന്ന് ഏഴോടെയാണ് ജ്വല്ലറിയിൽ ഓട് പൊളിച്ച് അകത്ത് കയറി വെള്ളി ആഭരണങ്ങളും പണവും കവർച്ച ചെയ്തത്. പുറത്തുവന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ മോഷ്ടാവ് പ്രായമുള്ളയാളാണെന്ന് വ്യക്തമായിരുന്നു. ഇയാൾ ക്യാമറയിൽ മുഖം പതിയാതിരിക്കാൻ അതീവ ശ്രദ്ധ പുലർത്തുന്നതും സ്ഥാപനത്തിനുള്ളിൽ വിശദമായി തിരച്ചിൽ നടത്തുന്നതും ദൃശ്യങ്ങളിൽ കാണാം. പുറത്തുവന്ന ഈ സുപ്രധാന ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം മുന്നോട്ടു പോകുന്നത്. കവർച്ച നടത്തിയ രീതി കേന്ദ്രീകരിച്ച് സമീപകാലത്ത് സമാനമായ മോഷണങ്ങൾ നടത്തിയവരെക്കുറിച്ചും പ്രായമായ കുറ്റവാളികളെക്കുറിച്ചും പോലീസ് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിനായി ജ്വല്ലറിയുടെ സമീപ പ്രദേശങ്ങളിലെ മറ്റ് സി സി ടി വി ദൃശ്യങ്ങളും വിശദമായി പരിശോധിക്കുകയാണ്. പ്രതിയെ ഉടൻ വലയിലാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ചേലക്കര police. C C V news, Chelakkara.